ആരോഗ്യരംഗത്ത് മികച്ച മുന്നേറ്റവുമായി ശ്രീ ചിത്ര തിരുനാൾ Institute for Medical Sciences and Technology. രാജ്യത്തെ മെഡിക്കൽ ഉപകരണ നവീകരണത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ശ്രീചിത്ര ഈ വർഷം കരസ്ഥമാക്കിയത് അമ്പത് പേറ്റന്റുകളാണ്. യു എസ്, യൂറോപ്യൻ യൂണിയൻ, ദക്ഷിണാഫ്രിക്ക, ബ്രസീൽ മുതലായ രാജ്യങ്ങളുടെ പേറ്റന്റുകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഹൃദ്രോഗം, ഓർത്തോപീഡിക്, ദന്തൽ, ഇൻവിട്രോ രോഗനിർണയ ഉപകരണങ്ങൾ മുതലായവയിൽ ഈ വർഷം എഴുപത്തിമൂന്ന് സാങ്കേതികവിദ്യ കൈമാറ്റ കരാറുകളിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒപ്പുവച്ചിട്ടുണ്ട്. ശ്രീചിത്രയ്ക്ക് ഇരുന്നൂറ്റി എഴുപതോളം ഇന്ത്യൻ പേറ്റന്റുകളും പതിനേഴ് വിദേശ പേറ്റന്റുകളും എഴുപതിലധികം ഡിസൈൻ രജിസ്ട്രേഷനുകളും ലഭിച്ചിട്ടുണ്ട്. കൂടാതെ കോവിഡ് മഹാമാരിയുടെ സമയത്ത് കോവിഡ് രോഗനിർണയത്തെയും ചികിത്സയെയും സഹായിക്കുന്ന നിരവധി സാങ്കേതിക വിദ്യകളും ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ചിട്ടുണ്ട്. ബയോ ആക്റ്റീവ് സെറാമിക് ബീഡുകൾ മുഖേന ആന്റിബയോട്ടിക്കുകൾ അണുബാധയേറ്റ എല്ലുകളിലേക്ക് എത്തിക്കുന്ന സാങ്കേതികവിദ്യ, automatic contrast ingester, three D bio പ്രിന്റിങ്ങിനായി ജെലാറ്റിനെ രാസപരമായി പരിഷ്കരിച്ച ബയോ ഇങ്ക്, രോഗികളുടെ ഗതാഗതത്തിനായി യന്ത്രവൽകൃതമായ ട്രോളി ഇ ഡ്രൈവ്, ശസ്ത്രക്രിയയുടെ ആസൂത്രണത്തിനും മെഡിക്കൽ അധ്യാപനത്തിനുമുള്ള വെർച്വൽ റിയാലിറ്റി ഉപകരണം, ചിത്ര പീകോക്ക് റീട്രാക്ടർ എന്നിവയാണ് ഇതിലെ പ്രധാനപ്പെട്ടവ. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.